പണ്ഡിതന്മാരെങ്ങനെയാണോ ആ പ്രമാണങ്ങളെ മനസ്സിലാക്കിയത് അതിൽ നിന്നുകൊണ്ട് മാത്രമാണ് നമുക്കും വിശുദ്ധ ഖുർആനെയും സുന്നത്തിനെയും മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ പുതിയ ആശയങ്ങൾക്ക് പുതിയ കാലഘട്ടങ്ങൾക്ക് പഴുതില്ല എന്നതുകൂടി നമ്മൾ ഈ അവസരത്തിൽ മനസ്സിലാക്കുന്നു. ഇനി ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഒരു ചോദ്യോത്തര സെഷനിലേക്ക് കടക്കുകയാണ്. വളരെ കുറഞ്ഞ സമയം കൂടി ബാക്കിയുണ്ട്. ഏതെങ്കിലും നിലക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാനുള്ള അവസരം ഈ സമയത്ത് നൽകുകയാണ്. രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള അവസരം ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. കൈപൊക്കിയാൽ മൈക്ക് തരും ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് അബാൻ എന്നാണ്. എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, മുസ്ലിമീങ്ങളുടെ ഐക്യമാണല്ലോ നമുക്ക് പ്രാധാന്യം. അപ്പോൾ ഇതുപോലെയുള്ള ആ, വ്യത്യാസങ്ങൾ, അതായത് ഇതുപോലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ചർച്ച ചെയ്യുന്നതിലൂടെ ഭിന്നതകളല്ലേ ഉണ്ടാവുക? അതാണ് എൻ്റെ ചോദ്യം.
ബഹുമാനായ സി ബി സലീം പ്രതികരിക്കും.
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. എല്ലാവർക്കും വേണ്ടി ചോദ്യം ഞാനൊന്ന് ആവർത്തിക്കാം. യഥാർത്ഥത്തിൽ മുസ്ലിം ഐക്യമല്ലേ ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം? അപ്പോൾ ഇതേപോലെയുള്ളൊരു സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടി സ്റ്റേജ് കെട്ടിയിട്ട് മുസ്ലിങ്ങൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞ് അത് സ്ക്രീനിൽ കാണിച്ചാൽ എങ്ങനെയാണ് ഐക്യമുണ്ടാവുക എന്നതാണ്. ഇതാണ് ചോദ്യം. ഇവിടെയാണ് എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യം നമുക്ക് വേണ്ടത്. മരണം സത്യമാണോ? മരണാനന്തര ജീവിതം സത്യമാണോ? നേരത്തെയുള്ള സെഷനിൽ നമ്മളത് കൃത്യമായി പഠിച്ചു. മരണമുണ്ട്, മരണാനന്തര ജീവിതവും ഉണ്ട്. അവിടെ രക്ഷപ്പെടാനാണ് സൂറത്തു ദുആ എന്ന് സൂറത്തുൽ ഫാത്തിഹക്ക് പേര് കിട്ടാൻ കാരണമായ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, നേരായ ചൊവ്വായ പാതയിൽ റബ്ബേ നീ ഞങ്ങളെ വഴി നടത്തണമേ എന്ന ദുആ ഇന്നും നമ്മൾ നിർവഹിച്ചിട്ടുണ്ട്. ആ ദുആയിൽ നമ്മുടെ അപേക്ഷ എന്താ? പടച്ചവനോട് സിറാത്തുൽ മുസ്തഖീമിലെത്തണം. ഖുർആൻ മറ്റൊരിടത്ത് പറഞ്ഞു, വലാ തത്തബിയു സുബുൽ, നിങ്ങൾ വ്യത്യസ്ത മാർഗങ്ങളിലേക്ക് പോകരുത്. വ അന്ന ഹാദാ സിറാത്തി മുസ്തഖീമാ, ഇതാണ് എൻ്റെ നേരായ മാർഗം. അപ്പോൾ സത്യമാർഗം ഒന്നേ ഉള്ളൂ. ആ സത്യമാർഗം പ്രശ്നമേ അല്ല. ഏതു മാർഗവും സ്വീകരിക്കാം, മരണത്തോടുകൂടി അവസാനിക്കുമെങ്കിൽ. അപ്പോൾ ഇത്തരം ഭിന്നതകളൊന്നും ഇവിടെ പറയേണ്ടതുണ്ടായിരുന്നില്ല. ഈ സമ്മേളനം തന്നെ വെക്കേണ്ടതുണ്ടായിരുന്നില്ല. ഈ വിഷയങ്ങളൊന്നും അഭിപ്രായ ഇവിടെ പറയേണ്ടതുമുണ്ടായിരുന്നില്ല. എങ്ങനെയാണെങ്കിൽ മരണാനന്തര ജീവിതം ഇല്ല എങ്കിൽ, നമ്മൾ ഉറച്ചു വിശ്വസി വിശ്വസിക്കുന്നു മരണത്തോടുകൂടി ജീവിതം ആരംഭിക്കും എങ്കിൽ, മുസ്ലിം ഐക്യം ഉണ്ടാകാൻ വേണ്ടി കൊട്ടപ്പുറത്ത് സംവാദം വേണ്ടെന്ന് വെച്ചാൽ ആ സംവാദത്തിലൂടെ മാറി വന്ന ധാരാളക്കണക്കിന് ആളുകൾ അതിനുശേഷം പടച്ചവനെ മാത്രം വിളിച്ചു പ്രാർത്ഥിച്ചു.
അപ്പോൾ സംവാദം തന്നെ വേണ്ട എന്ന് തീരുമാനിച്ചിരുന്നുവെങ്കിൽ, എന്നാൽ ആ സംവാദത്തിൽ രണ്ടു ഭാഗത്തും വാദപ്രതിവാദം നടത്തിയപ്പോൾ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ അവരുടെ മണ്ഡലത്തിൽ അവർ വോട്ട് ചെയ്തത് ഭൂരിപക്ഷം ആളുകളും ഒരു സ്ഥാനാർത്ഥിക്കാണ്. കാരണം പൊതുവിഷയത്തിൽ പാർലമെന്റിൽ പോയി സംസാരിക്കുവാൻ നമുക്ക് ഇദ്ദേഹമാണ് വേണ്ടത്, സുന്നി മുജാഹിദും അല്ല പാർലമെന്റിലെ ചർച്ച. അപ്പോൾ ഈ ആശയപരമായ വിഷയങ്ങൾ ഒരു തരത്തിലും പൊതുമണ്ഡലത്തിൽ വരുന്നില്ല. തലേ ദിവസം ഏതെങ്കിലും സ്ഥലത്ത് ഖണ്ഡന പ്രസംഗം നടത്തിയ രണ്ട് പണ്ഡിതന്മാർ മുസ്ലിം സൗഹൃദ വേദിയിൽ അപ്പുറത്തുപ്പുറത്തിരിക്കുന്ന ചായ കുടിക്കുന്നു. ഇന്നലെ നമ്മൾ തർക്കിച്ചിട്ടുണ്ട്, അത് ഇന്ന് രാത്രിയും തുടരും. അത് പരലോകത്തിന്റെ വിഷയം. ഇപ്പം നമ്മളിവിടെ ജീവിക്കുന്ന കാര്യത്തിൽ നമുക്കൊന്നിച്ചിരിക്കണം. ഇതാണ്, അതാ റസൂലുള്ളാഹിയും പറഞ്ഞത്. ഇവരുമായി ഞാൻ ബദർ നടത്തുമ്പോ, ഉഹുദ് നടത്തുമ്പോ, ഇവരുമായി നേരത്തെ നടത്തിയ ഹൽഫുൽ ഫുദൂൽ ആ കരാറുകൾ ഇനിയും പൊതുവിഷയങ്ങളിൽ ഇനിയും ഞാൻ ഏർപ്പെടും. അതുകൊണ്ട് ഉത്തരം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മരണാനന്തര ജീവിതം ഉള്ളതുകൊണ്ടാണ്, മാത്രമല്ല അടിസ്ഥാനപരമായ ഐക്യം നമുക്ക് ലഭിക്കാനാണ്. ഫഇൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ. നിങ്ങൾക്കിടയിൽ വല്ല കാര്യത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ ആ വിഷയത്തെ നിങ്ങൾ അള്ളാഹുവിലേക്കും പ്രവാചകനിലേക്കും മടക്കുക. അതിനുശേഷം പറയുന്നത് അതാണ് ഏറ്റവും നല്ല പര്യവസാനം. ആർക്ക്? പരലോകത്തിലും അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നവർക്ക്. അതുകൊണ്ട് നമ്മളെല്ലാം സ്വീകരിക്കേണ്ട നിലപാട്, നമ്മൾ മതപരമായ അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ നമ്മുടെ ക്യാമ്പസിൽ, നമ്മുടെ നാട്ടിൽ നമ്മൾ തിരുത്തുകൾ നടത്തിക്കൊണ്ടേയിരിക്കും. അതേ ക്യാമ്പസിൽ മയക്കുമരുന്നിനെതിരെ നമ്മളോട് വിയോജിപ്പുള്ള വിദ്യാർത്ഥിയുമായി നമ്മൾ ഒന്നിച്ചു നിൽക്കും. പൊതുവിഷയങ്ങളിൽ ഒന്നിച്ചു നിൽക്കുകയും അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ സംവദിച്ച്, കാരണം ഇസ്ലാമിന്റെ ഫസ്റ്റ് തന്നെ ലാ ഇലാഹ, ഒരൊറ്റ ഇലാഹുമില്ല ഇല്ലല്ലാ, ആദ്യം തന്നെ ഖണ്ഡനമാണ്, എന്നിട്ടൊരു സ്ഥാപനമാണ്. കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ മാറ്റം കൂടാതെ ഇപ്പോഴും ഇവിടെ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം പത്തിരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ആ ആരൊക്കെയോ എഴുതി വെച്ചതല്ലേ ഹദീസ് എന്ന പ്രചാരണം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കാണുന്നു. അത് ശരിയാണോ?
പേരും സ്ഥലം കൂടി പറഞ്ഞാൽ നന്നായിരുന്നു.
എൻ്റെ പേര് മുനീബ്, പുളിക്കലാണ് സ്ഥലം.
മാലി സലഫി അതിനോട് പ്രതികരിക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ട് രണ്ട് മൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞ് ആരൊക്കെ എഴുതി ഉണ്ടാക്കിയതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ, അത് എങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, ആ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന ഒന്നും വാസ്തവമല്ല എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചതിന് ശേഷമല്ല ഹദീസുകൾ എഴുതാൻ തുടങ്ങിയത്. നബി സ ഞാൻ എൻ്റെ സംസാരത്തിൽ സൂചിപ്പിച്ചിരുന്നു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് വിശുദ്ധ ഖുർആൻ പ്രവാചകനിൽ നിന്ന് എഴുതി സൂക്ഷിക്കാറുണ്ട്. അപ്രകാരം തന്നെ പ്രവാചകന്റെ സഹാബത്തിൽപ്പെട്ട അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ്, ഇങ്ങനെയുള്ള ഒരുപാട് സഹാബിമാർ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പ്രവാചകനിൽ നിന്ന് കേൾക്കുന്ന ഹദീസുകൾ എഴുതി സൂക്ഷിക്കാറുണ്ട്. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന് സ്വഹീഫത്തു അലി എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥം തന്നെ ഉണ്ട്. അതൊക്കെ ഇമാം ബുഖാരിന്റെ ഹദീസിൽ കാണാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ ഹദീസുകൾ എഴുതി സൂക്ഷിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പ്രവാചകന്റെ മരണശേഷം ഖുലഫാ റാഷിദീന്റെ കാലശേഷമാണ് ഔദ്യോഗികമായി ഒരു ഗവൺമെൻറ് തലത്തിലുള്ള വിശുദ്ധ പിന്നെ ഹദീസിന്റെ ക്രോഡീകരണം മഹാന ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹിയുടെ കാലഘട്ടത്തിൽ നടന്നു. അത് ഒന്നാം നൂറ്റാണ്ടിൽ തന്നെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അന്ന് ലഭ്യമായിട്ടുള്ള ഹദീസുകളിൽ നിന്ന് സ്വഹീഹും വഈഫും വേർതിരിച്ച് പണ്ഡിതന്മാർ ഗ്രന്ഥരചന നടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇന്ന് നമ്മൾ പറയുന്ന സഹീൽ ബുഖാരി, ആ സഹീൽ ബുഖാരിക്ക് മുമ്പ് തന്നെ എൺപതിനായിരത്തിലധികം ഹദീസുകൾ ഗ്രന്ഥരൂപത്തിൽ സൂക്ഷിച്ചതിൻ്റെ തെളിവ് നമ്മുടെ കയ്യിലുണ്ട്. അത് നമ്മൾ പലപ്പോഴും ഡയലോഗിലും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും പിന്നെ മറ്റു നമ്മൾ പരിപാടികളിലൊക്കെ വിശദമായി അത് സംസാരിച്ച് നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാകും. ഇമാം ബുഖാരി എന്ന് പറയുന്ന മഹാനായ പണ്ഡിതൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ എൺപതിനായിരത്തിലധികം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകൾ പണ്ഡിതന്മാർ ഗ്രന്ഥരൂപത്തിൽ സൂക്ഷിച്ചിരുന്നു. പിന്നെ ഇമാം ബുഖാരി ചെയ്ത പണി എന്താണ്? ആ ഹദീസുകളിൽ നിന്ന് സ്വഹീഹായത് മാത്രം ക്രോഡീകരിച്ച് അവിടെ ഒരു ഗ്രന്ഥരൂപത്തിലാക്കി എന്ന് മാത്രമേ ഉള്ളൂ. ഇമാം ബുഖാരി എന്ന് പറയുന്ന മനുഷ്യൻ അല്ലെങ്കിൽ ഇമാം മുസ്ലിം എന്ന് പറയുന്ന മനുഷ്യൻ ലോകത്ത് ഉണ്ടായിട്ടില്ല എന്ന് കൂട്ടിക്കോളിങ്ങൾ. അങ്ങനത്തെ ഒരു മനുഷ്യനെ ജനിച്ചിട്ടില്ല. എങ്കിലും പ്രവാചകൻ പഠിപ്പിച്ചൊരു ഹദീസും ഈ ഉമ്മത്തിന് നഷ്ടപ്പെടുകയില്ല. അത്രയും ഹദീസുകൾ കൃത്യമായി കൊണ്ട് സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഹദീസിനെ സംബന്ധിച്ച് വിവരമില്ലാത്ത ചില വിവരദോഷികളും ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളുമാണ് അതൊക്കെ രണ്ടാം നൂറ്റാണ്ട് കഴിഞ്ഞ് വന്നത് എഴുതിയതല്ലേ. അങ്ങനെയല്ല, വിശുദ്ധ ഖുർആന്റെ കൂടെ തന്നെ പ്രവാചകന്റെ ഹദീസുകളും സംരക്ഷിക്കപ്പെട്ട് പോന്നിട്ടുണ്ട്. ഹദീസുകളെന്ന് കേൾക്കുമ്പോൾ ഒരു മനം പുരട്ടലുണ്ടാകുന്ന, അതിൽ വന്ന ചില കാര്യങ്ങൾ തങ്ങളുടെ ഇച്ഛക്ക് യോജിക്കാത്ത കാണുമ്പോൾ ഹദീസുകളെ തള്ളാൻ വേണ്ടി സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചില ആളുകൾ ഉണ്ടാക്കിയ ഒരു കള്ള ആരോപണമാണ് ഹദീസുകൾ പിൽക്കാലത്ത് എഴുതപ്പെട്ടതാണ്, അത് റസൂലുള്ളാഹിന്റെ കാലത്തില്ല എന്നത്. യഥാർത്ഥത്തിൽ അത് വാസ്തവ വാസ്തവ വിരുദ്ധമാണ്. വസ്തുതയുമായിക്കൊണ്ടതിന് യാതൊരു ബന്ധവും ഇല്ല. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ വന്നൊരു കാര്യം നമ്മൾ സ്വീകരിക്കുന്ന പോലെ തന്നെ പ്രവാചകന്റെ ഹദീസുകൾ ഒന്നും സ്വീകരിക്കണം. ഇനി ഒരു കാലഘട്ടത്തിൽ എഴുതപ്പെട്ടിട്ടില്ല എന്ന് സങ്കല്പിച്ചോളൂ, എന്നാലും അത് പ്രമാണമാണോ അല്ലേ എന്നുള്ളതൊരു കാര്യം എഴുതി വെച്ചു എന്നുള്ളതല്ല മാനദണ്ഡം. വിശുദ്ധ ഖുർആൻ പ്രമാണമായത് അത് എഴുതി വെച്ചത് കൊണ്ടല്ല. ഇനി വിശുദ്ധ ഖുർആൻ ആരും എഴുതി വെച്ചില്ല എന്ന് കൂട്ടിക്കോളി, എന്നാലും അത് പ്രമാണമാണ്. കാരണം അള്ളാഹ് ഇറക്കിയതാണ്. അത് പ്രവാചകന്റെ സഹാബത്ത് എഴുതി വെച്ചു, അതുപോലെ തന്നെ ഹദീസും എഴുതി വെച്ചു. ഇനി ഹദീസ് എഴുതി വെച്ചിട്ടില്ലെങ്കിൽ അത് പ്രമാണമാണ്, കാരണം അത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിറക്കപ്പെട്ടതാണ്. അപ്പോൾ ഒരു കാര്യം പ്രമാണമാണോ തീരുമാനിക്കുന്ന മാനദണ്ഡം അത് എഴുതി വെച്ചോ എന്നല്ല. എന്നാൽ ഖുർആൻ എഴുതി വെച്ചതുപോലെ തന്നെ പ്രവാചകന്റെ ഹദീസുകളും എഴുതി വെച്ചിട്ടുണ്ട്. ഇമാം ബുഖാരിക്ക് മുമ്പ് തന്നെ പതിനായിരക്കണക്കിന് എൺപതിനായിരത്തിലധികം ഹദീസുകൾ പണ്ഡിതന്മാർ ക്രോഡീകരിച്ച ഗ്രന്ഥരൂപം, ആ ഗ്രന്ഥങ്ങളൊക്കെ തന്നെയും ഇന്ന് നമുക്ക് ലഭ്യമാണ്. ഇമാം ബുഖാരിക്ക് മുമ്പ് രചിക്കപ്പെട്ട ഹദീസ് ഗ്രന്ഥങ്ങൾ മുഴുവനും ഇന്ന് ലഭ്യമാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ആ പ്രചരണത്തിൽ യാതൊരു വാസ്തുത യാതൊരു വസ്തുതയുമില്ല നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് അൽ അമീൻ, തിരുവനന്തപുരമാണ് സ്ഥലം. എൻ്റെ ചോദ്യം, പണ്ഡിതന്മാർക്കിടയിൽ രണ്ട് അഭിപ്രായം വന്നെത്തുന്ന സാഹചര്യത്തിൽ ഇപ്പം നിഖാബ്, ഫോട്ടോഗ്രാഫി പോലുള്ള വിഷയങ്ങളിൽ ഒരു സാധാരണക്കാരൻ അതിലേതൊരു അഭിപ്രായമാണ് പ്രാബല്യം കൊടുത്ത് സ്വീകരിക്കേണ്ടത് എന്നുള്ളതാണ്.
നമ്മൾ ഈ ചോദ്യങ്ങളുള്ളൂ, അവസാനിച്ചിട്ടുണ്ട്, സമയം കഴിഞ്ഞിട്ടുണ്ട്. ഈ ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ തോന്നുന്നുണ്ട്.
വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ് എൻ്റെ സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്. മുസ്ലിം സമുദായത്തിൽ രണ്ട് നിലക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ഒന്ന്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രമാണങ്ങളിൽ ഉള്ള കാര്യങ്ങൾ സ്വീകരിക്കാതെ ആ പ്രമാണത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുമ്പോൾ അവിടെ ഹക്കിൻ്റെയും ബാത്തിലിൻ്റെയും ആളുകളുണ്ടാവും. അപ്പോൾ ഒന്ന് ഹക്ക് ബാത്തിലിനെതിരാകും, ബാത്തിൽ ഹക്കിനെതിരാകും, അവിടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അതേ സമയത്ത് വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തോ അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസോ രണ്ട് രൂപത്തിലോ അതല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ രൂപത്തിലോ മനസ്സിലാക്കാവുന്ന തരത്തിലാണ് ആ ആയത്തിൻ്റെയും ഹദീസിൻ്റെയും വാചകങ്ങളും ശൈലികളും ഉള്ളത് എങ്കിൽ ആ രണ്ട് രൂപത്തിൽ മനസ്സിലാക്കിയവരെയും നമ്മൾ ആക്ഷേപിക്കാൻ പാടില്ല. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ബനൂ ഖുറൈളയിലേക്ക് ചില ആളുകളെ യുദ്ധത്തിന് പറഞ്ഞയച്ചു.
ആ ബനൂ ഖുറൈളയിലേക്ക് എത്തുന്നത് വരെ പ്രവാചകൻ ആ സഹാ സൈന്യത്തോട് പറഞ്ഞു, നിങ്ങൾ അസർ നിസ്കരിക്കുന്നത് ബനൂ ഖുറൈളയിൽ വെച്ചുകൊണ്ടായിരിക്കണം. ബനൂ ഖുറൈളയിൽ എത്തുന്നതിന് മുമ്പ് നിങ്ങൾ അസർ നിസ്കരിക്കാൻ പാടില്ല. അങ്ങനെ സഹാബത്തിനോട് പ്രവാചകൻ ഈ നിർദ്ദേശം നൽകി സഹാബത്ത് യാത്ര തിരിച്ചു. അപ്പൊ അസറിന്റെ സമയം കഴിയാറായി, അവർ ബനൂ ഖുറൈളയിൽ എത്തിയില്ല. അപ്പൊ കുറച്ച് സഹാബത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിന്റെ ഉദ്ദേശ്യം നമ്മൾ വേഗത്തിൽ യാത്ര പോകണമെന്നതാണ്, അതല്ലാതെ അസർ ഖളാ ആക്കണമെന്ന ഉദ്ദേശത്തിലല്ല എന്ന് മനസ്സിലാക്കുകയും ചില ആളുകൾ ബനൂ ഖുറൈളയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അസർ നമസ്കാരത്തിന്റെ സമയം കഴിയുന്നതിന് മുമ്പ് അസർ നിസ്കരിച്ചു. വേറെ ചില സഹാബത്ത് പ്രവാചകൻ പറഞ്ഞല്ലോ, നമ്മോട് പറഞ്ഞത് എന്താണ്? നിങ്ങൾ ബനൂ ഖുറൈളയിൽ എത്താതെ അസർ നിസ്കരിക്കരുത്, അത് സമയം കഴിഞ്ഞാലും അവിടെ എത്തി നിസ്കരിച്ചാൽ മതി. അങ്ങനെ അസറിന്റെ സമയം കഴിഞ്ഞിട്ട് അവർ അവിടെ എത്തിയപ്പോൾ അസർ നിസ്കരിച്ചു. പ്രവാചകൻ പറഞ്ഞ ഈ വാചകത്തിന് രണ്ട് രീതിയിലും വ്യാഖ്യാന സാധ്യതയുണ്ട്. രണ്ട് രീതിയിലും വ്യാഖ്യാന സാധ്യതയുണ്ട്. അതുകൊണ്ട് രണ്ട് രീതിയിലും സഹാബത്ത് മനസ്സിലാക്കി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് അവർ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഈ സംഭവം പ്രവാചകനോട് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് വിഭാഗത്തെയും ആക്ഷേപിച്ചില്ല. രണ്ട് വിഭാഗത്തെയും പ്രവാചകനൊന്നും പറഞ്ഞില്ല. അപ്പൊ പ്രവാചകൻ പറഞ്ഞൊരു വാചകത്തെ രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കാനും മനസ്സിലാക്കാനും സാധ്യതയുള്ള വിഷയങ്ങളിൽ രണ്ടഭിപ്രായം വന്നാൽ അതിനാണ് ഇജ്തിഹാദിയായ വിഷയം എന്ന് പറയാം. ഒരു നസ്, ഒരു പ്രമാണം, ഒരു പണ്ഡിതൻ ഗവേഷണം ചെയ്തുകൊണ്ട് ആ പ്രമാണത്തിൽ നിന്നൊരു വിധി കണ്ടെത്തി. ആ വിധിയല്ല മറ്റൊരു പണ്ഡിതൻ കണ്ടെത്തിയത്. രണ്ടിനും ഈ പ്രമാണത്തിന് വ്യാഖ്യാന സാധ്യതയുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. ഇപ്പൊ ഉദാഹരണം പറയുമ്പോൾ സുഹൃത്ത് ചോദിച്ചല്ലോ, ഫോട്ടോഗ്രഫി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, കുല്ലു മുസവ്വിരിൻ ഫിന്നാർ, എല്ലാ മുസവ്വിറുകളും നരകത്തിലാണ്. ഇത് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ച തസ്വീർ എന്താണ്? അത് രണ്ടു തരം തസ്വീറാണ് എന്നതിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമല്ല. ഒന്ന്, ഒരു മനുഷ്യന്റെ രൂപത്തിലോ ജീവികളുടെ രൂപത്തിലോ കൊത്തിയുണ്ടാക്കുന്ന വിഗ്രഹം പോലെയുള്ള തസ്വീറുകൾ, അഥവാ സ്റ്റാച്ചു പോലെയുള്ള മനുഷ്യരൂപത്തിലോ അല്ലെങ്കിൽ മൃഗങ്ങളുടെ രൂപത്തിലോ ജീവനുള്ള വസ്തുക്കളുടെ രൂപത്തിലോ ഉണ്ടാകുന്ന കൊത്തി ഉണ്ടാക്കുന്ന തസ്വീറുകൾ, അത് പാടില്ല, ഹറാമാണ്, അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. അതുപോലെ മനുഷ്യന്റെ കൈകൾ കൊണ്ട് ജീവനുള്ളവയുടെ ചിത്രം വരച്ചുണ്ടാക്കുന്ന ചിത്രങ്ങൾ, അത് ഹറാമാണ്, സംശയമില്ല, ഇത് പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമില്ല. അതേ സമയത്ത് ഇവിടെ ഈ പ്രോഗ്രാം നടക്കുന്നു, ഫോട്ടോഗ്രാഫി എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ ഉണ്ട്. ഇത് പ്രവാചകൻ വിശദീകരിച്ച തസ്വീറിൽ പെടുമോ ഇല്ലയോ?
കാരണം ഇതൊരു മനുഷ്യന്റെ ചിത്രം വരച്ചുണ്ടാക്കുന്നതല്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കളെ കൊണ്ട് ഒരു ഒരു രൂപമുണ്ടാക്കുന്നതില്ല. ഇവിടെ ഉള്ള ഒന്നിനെ നിഴൽ പോലെ പകർത്തുകയാണ്. ഒരു മനുഷ്യൻ വെയിലത്ത് നിൽക്ക് നിഴലുണ്ടാകും, ആ നിഴലുണ്ടാക്കിയതല്ല, അതൊരു ഒരു പിന്നെ ലൈറ്റ് കൊണ്ടുണ്ടായത് നിഴലാണ്. ആ നിഴലൊരു മനുഷ്യനല്ല, അതിൻ്റെ ഒരു ഷാഡോ മാത്രമാണ്. ഇതുപോലെയാണ് ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അല്ല, നേരെ മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ തസ്വീറിൽ ഫോട്ടോഗ്രാഫി പെടുമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഈ രണ്ട് വിഭാഗവും സലഫി പണ്ഡിതന്മാരാണ്. ഫോട്ടോഗ്രാഫിയെ സംബന്ധിച്ച് അത് പാടില്ല എന്ന് പറഞ്ഞ ന്യൂനപക്ഷം പണ്ഡിതന്മാരുണ്ട്. എന്നാൽ മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച തസ്വീറിൽ അത് പെടില്ല എന്ന് പറഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യ കാര്യങ്ങൾക്ക് ഫോട്ടോ എടുക്കുന്നതിനോ അല്ലെങ്കിൽ ഇത്തരം പരിപാടികൾ, ദീനിയായ പരിപാടികൾ ഷൂട്ട് ചെയ്യുന്നതിനോ യാതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, മനസ്സിലാക്കേണ്ട കാര്യം, ഫോട്ടോഗ്രഫി എടുക്കുന്ന ആളുകളെ അത് ഹറാമാണെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേരിൽ ആക്ഷേപിക്കുന്നത് ശരിയല്ല. അതേ സമയത്ത് എനിക്ക് ഫോട്ടോ വേണ്ട എന്നൊരാൾ പറഞ്ഞാൽ നീ ഫോട്ടോ എടുക്കാത്തതിൻ്റെ പേരിൽ അയാൾ ആക്ഷേപിക്കുന്നത് ശരിയല്ല. കാരണം പ്രവാചകൻ പറഞ്ഞ ആ വാചകത്തെ രണ്ട് രീതിയിൽ സലഫി പണ്ഡിതന്മാർ തന്നെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പൊ വ്യാഖ്യാനിക്കാൻ രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കാൻ സാധ്യതയുള്ള വിഷയം സമൂഹത്തിൽ ഒരിക്കലും വലിച്ചിട്ടുകൊണ്ട് ഫിത്ന ഉണ്ടാക്കരുത്. പക്ഷേ വളരെ വളരെ സങ്കടകരമായ യാഥാർത്ഥ്യം എന്ന് ചോദിച്ചാൽ ഇന്ന് ഇത്തരം ഇജ്തിഹാദിയായ ഗവേഷണാത്മകമായ വിഷയങ്ങളിൽ സലഫി പണ്ഡിതന്മാർക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുള്ള സംഗതികൾക്കിടയിൽ അത് സമൂഹത്തിലേക്ക് വലിച്ചു കൊണ്ടുവരികയും അതിൻ്റെ പേരിൽ കക്ഷിത്വമുണ്ടാക്കുകയും അതിൻ്റെ പേരിൽ ആളുകൾക്കിടയിൽ ഗ്രൂപ്പിസം ഉണ്ടാക്കുകയും ചെയ്യുന്ന ചില ആളുകൾ നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണം പറയാം, ഇപ്പൊ സംഘടന ഉണ്ടാക്കാൻ പറ്റുമല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരു സംഘടനയിൽ എല്ലാവർക്കും അറിയാലോ. കാരണം പ്രവാചകന്റെ കാലം എന്ന് പറഞ്ഞാൽ റസൂലാണ് ഭരണാധികാരി. അവിടെ പിന്നെ വേറെ സംഘടന ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? സഹാബത്താണ് പിന്നെ ഖുലഫാ റാഷിദികൾ, അവർ അവരെ അവിടെ ഭരണാധികാരികൾ അവരാണ്. അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യത്തുള്ള ആളുകൾ അവിടുത്തെ ഭരണാധികാരികൾ അവരാണ്. അവിടെ ദഅവത്തിന് വേണ്ടി സംഘടന ഉണ്ടാക്കാൻ പാടില്ല. അതേ സമയത്ത് ഇന്ത്യ പോലെയുള്ള ഇസ്ലാമിക ഭരണമില്ലാത്ത മതേതര രാജ്യത്ത് ഒരു ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി സംഘടന ഉണ്ടാക്കാൻ പറ്റുമോ? സലഫി പണ്ഡിതന്മാർക്ക് തന്നെ രണ്ടഭിപ്രായമുണ്ട്. ന്യൂനപക്ഷം വളരെ കുറച്ച് പണ്ഡിതന്മാർ പറഞ്ഞു പാടില്ല. മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും ഉണ്ടാക്കണം, അത് വാജിബാണെന്ന് പറഞ്ഞു. അപ്പൊ അതിൻ്റെ പേരിൽ ആ സംഘടന ഉണ്ടാക്കിയാൽ അത് ഹിസ്ബിയത്താണ്, അതുകൊണ്ട് സംഘടനയുടെ നടത്തുന്ന പരിപാടി പോകാൻ പാടില്ല, സ്റ്റുഡൻസ് കോൺഫറൻസിൽ പങ്കെടുക്കാൻ പാടില്ല, വിശ്വത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ല, അത് ഹിസ്ബിയത്താണ് എന്ന് പറയുന്ന ഒരു കക്ഷികൾ. വേറെ കക്ഷികൾ, വേറെ ആളുകൾ പറഞ്ഞത് ഇസ്ലാമിക വിരുദ്ധമല്ല, അത് ദഅവത്തിന്റെ മാർഗത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന കാര്യമാണ്.
ഇത് കൃത്യമായി കൂടി ഇതിൻ്റെ വലിയൊരു കക്ഷിത്വം ഉണ്ടാക്കാൻ പാടില്ല. പക്ഷെ അങ്ങനെ കക്ഷിത്വം ഉണ്ടാക്കുന്നത് സലഫിയത്തായിക്കൊണ്ട് ചില സഹോദരന്മാർ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടില്ല. ഈ ഗവേഷണാത്മകമായ വിഷയങ്ങളിൽ സലഫി പണ്ഡിതന്മാർക്കിടയിൽ തന്നെ രണ്ടഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളിൽ നമുക്ക് നമ്മുടെ മനസ്സിന് ഏതാണോ പ്രമാണത്തിനോട് ഏറ്റവും കൂടുതൽ തോന്നുന്നത് ആ അതിനോട് നമുക്ക് പിന്നെ അതിനോട് പിന്നെ യോജിച്ചുകൊണ്ട് പ്രവർത്തിക്കാം. ആ പ്രവർത്തിക്കുമ്പോൾ തന്നെ ഇതേപോലെ ഈ പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മറ്റു ആളുകൾ ചിലത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവരെതിർക്കാൻ പാടില്ല. അതേ സമയത്ത് ഈ പ്രമാണങ്ങൾക്ക് വിരുദ്ധമായ ആശയമാണെങ്കിൽ അവിടെ നമ്മൾ എതിർക്കണം. നേരത്തെ ഇവിടെ പറഞ്ഞു, സലീംക്ക് പറഞ്ഞു, വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിനാ, ആ ആയത്തിനെ സഹാബത്ത് മനസ്സിലാക്കിയതുപോലെ നമ്മൾ മനസ്സിലാക്കണം. അവിടെ സഹാബത്തിനിടയിൽ അഭിപ്രായ വ്യത്യാസമല്ല. ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുമോ അല്ലേ എന്നുള്ളത് ഒരു സഹാബിയും അഭിപ്രായ വ്യത്യാസത്തിലായിട്ടില്ല. കാരണം അവർക്ക് എല്ലാവർക്കും അത് ശിർക്കാണ്. അതുകൊണ്ട് തന്നെ പ്രമാണങ്ങളിലുള്ളതിൽ അത് സ്ഥിരപ്പെട്ട പ്രമാണമാണെങ്കിൽ ഇജ്തിഹാദിയായ ഗവേഷണാത്മക വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ ആ പ്രമാണത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് നമ്മുടെ ജീവിതവുമായിക്കൊണ്ടും അതുപോലത്തെ മറ്റൊക്കെ കൂടുതൽ യോജിക്കുന്ന അഭിപ്രായം നമുക്ക് സ്വീകരിക്കാം. ആ അഭിപ്രായം സ്വീകരിക്കുമ്പോൾ അത് സ്വീകരിക്കാത്ത ആളുകളെ ആക്ഷേപിക്കുകയും അവരെ ഹിസ്ബിയത്തിൻ്റെ ആളുകളായി കാണുക അല്ലെങ്കിൽ അവർക്ക് മറ്റേതെങ്കിലും താല്പര്യമുള്ളതായി കാണുക, അതൊരിക്കലും ശരിയല്ല. ഇതാണ് വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അഅലം.
നമ്മുടെ സമയത്തിൻ്റെ ഒരു പരിമിതി ഉണ്ട് ഇവിടെ, അതുകൊണ്ട് ഈ സെഷൻ അവസാനിപ്പിക്കുകയാണ്. പ്രോഗ്രാമിംഗ് അനുവദിച്ച സമയത്തിനേക്കാൾ കുറച്ചധികം നമ്മൾ എടുത്തിട്ടുണ്ട് ഇപ്പോൾ തന്നെ. അതുകൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ കഴിയൂല. ഉച്ചയ്ക്ക് ശേഷമുള്ള സെഷനുകൾ ഉണ്ടാവും, അതേപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളുണ്ടാവും ഇൻഷാ അല്ലാഹ്. നമ്മുടെ പീസ് റേഡിയോയിലെ അൽ ഇജാബ എന്ന സംവിധാനം നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിൽ നിങ്ങളുടെ സംശയങ്ങൾ എഴുതി ചോദിക്കാം, നിങ്ങൾക്ക് അതിനുള്ള ആൻസറുകൾ കിട്ടും എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മണ്ഡലങ്ങളിലൊക്കെ സമ്മറൈസുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവിടങ്ങളിൽ ചെല്ലുക, അവിടെ നിന്നും നിങ്ങൾക്ക് ധാരാളം വിജ്ഞാനങ്ങൾ പഠിക്കാനും സംശയങ്ങൾ ദൂരീകരിക്കാനുള്ള അവസരങ്ങളുണ്ടാകും എന്നുകൂടി അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ധാരാളം കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുണ്ടാകും. ഇനിയും തുടർന്ന് പഠിക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സിനെ സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ പങ്കെടുത്ത ബഹുമാന്യരായ നമ്മുടെ പണ്ഡിതന്മാർക്കൊക്കെ ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.